നോക്കി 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 നിന്നു, കാത്തു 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 നിന്നു, മന്ദാരപ്പൂ വിരിയണതെങ്ങനാണെന്ന്, മന്ദാരപ്പൂ വിരിയണതെപ്പോഴാണെന്ന്. തെക്കന്നം കാറ്റിനും അറിയില്ല, ഉത്രാടത്തുമ്പിക്കുമറിയില്ല, ചങ്ങാലി പ്രാവിനുമറിയില്ല, ആർക്കുമറിയില്ല. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Merin Gregory. ഞാനിപ്പോൾ ഉള്ളത് Cutis International Cosmetic ക്ലിനിക്സിലാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ബീയിങ് ആൻ എൻ്റർടൈനർ നമ്മളെല്ലാവരുടെയും ഒരു ബിഗ് കൺസേൺ ആണ് ടു ബി പ്രസൻറ്റബിൾ എന്നുള്ളത്. ഒത്തിരി ട്രാവലും അതുമാതിരി തന്നെ ഡിഫറെൻറ്റ് ക്ലൈമറ്റിലുള്ള സ്ഥലങ്ങളിലോട്ടുള്ള യാത്രയും ഔട്ട്ഡോറും ഇൻഡോറുമായിട്ടുള്ള എല്ലാ പെർഫോമൻസസിൻ്റെ ഒക്കെ ഒരു ക്ഷീണം നമ്മുടെ മുഖത്ത് പലപ്പോഴും വരാറുണ്ട്. ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാമെന്ന് വിചാരിച്ച് ഇപ്പോൾ ക്യൂട്ടിസിൽ നിൽക്കുകയാണ്. ഡോക്ടറെ കാണാനുള്ള ഒരു യാത്രയിലാണ് ഇപ്പോൾ നിങ്ങളെയും കൂടെ ഞാൻ കൂട്ടുന്നത്. നമുക്കപ്പോൾ ഡോക്ടറിൻ്റെ റൂമിലേക്ക് പോകാം. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടാവും ജിഷ സിസ്റ്റർ എൻ്റെ മുഖത്തൊരു ക്രീം അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് ആക്ച്വലി നമ്പിങ് ക്രീമാണ്. നമ്മളുടെ പ്രൊസീജിയർ ചെയ്യുന്നതിന് മുൻപ് നമുക്ക് അധികം വേദനയൊന്നും എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ക്രീമാണ്. ഡോക്ടർ പറഞ്ഞു കുറച്ച് ബ്ലാക്ക് ഹെഡ്സ് പോലത്തെ ഒരു സാധനങ്ങൾ ഇവിടെയുണ്ട്, ഈ സൈഡിലുണ്ട്. അപ്പോൾ അതെല്ലാം റിമൂവ് ചെയ്യുമ്പോൾ തന്നെ മുഖത്ത് ഒരു നല്ല രസമായിട്ട് വരുമെന്ന് പറഞ്ഞു. ഇത് നമ്പിങ് ക്രീം അപ്ലൈ ചെയ്തിട്ട് എല്ലാം നമ്പായതിനു ശേഷം ബാക്കി പ്രൊസീജിയർ നമുക്ക് കാണാം. ഇപ്പോൾ ഞാൻ ഡോക്ടർ പറഞ്ഞ ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയർ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റും ആ ഒരു ഡിഫറൻസ്. കുറേ ഇവിടെയൊക്കെ ഒരു ബ്ലാക്ക് ഹെഡ്സ് പോലത്തെയൊക്കെ കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു, അതൊക്കെ റിമൂവ് ചെയ്തിട്ട് ഇപ്പോൾ കുറച്ചും കൂടി ക്ലിയറായി സ്കിന്ന്. അപ്പോൾ നിങ്ങൾക്കാണെങ്കിലും സ്കിൻ കെയർ അതുപോലെ തന്നെ ഹെയർ കെയർ ആയിട്ടുള്ള എന്ത് ആവശ്യങ്ങൾക്കും നിങ്ങൾക്ക് വരാവുന്ന, വിശ്വസ്തയോടുകൂടി വരാവുന്ന ഒരു സ്ഥലമാണ് cutis. കാരണം ഇവിടെ ഡയറക്റ്റ്ലി ഡോക്ടർ തന്നെയാണ് നമ്മളുടെ അടുത്ത് എല്ലാ നിർദ്ദേശങ്ങളും പറയുന്നതും ആ പ്രൊസീജിയർ ക്യാരി ഔട്ട് ചെയ്യുന്നതും. ഏറ്റവും ട്രസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് വരാവുന്ന ഒരു സ്ഥലമാണ് cutis. ഞാൻ എന്തായാലും എനിക്ക് ഈ ഒരു കിട്ടിയ ട്രീറ്റ്മെൻറ്റിൽ ഞാൻ ഹാപ്പിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലത്തെ കാര്യങ്ങൾക്ക് ഇവിടെ വന്ന് നല്ല റിസൾട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു.